പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയ ഹോട്ടലായിരിക്കും, പക്ഷെ ഹോട്ടലിൻ്റെ ഉള്ളിൽ കയറിയ ആ ഭക്ഷണത്തിൻ്റെ രുചി, ആ ചൂടോടെയുള്ള ഭക്ഷണം, അത് വേറെ ലെവലായിരിക്കും. അതാണ് നമ്മുടെ ഗ്രാമങ്ങളിലെ തട്ടുകട. പൈസയും കുറവായിരിക്കും, ഭക്ഷണത്തിൻ്റെ രുചിയും വളരെയധികമായിരിക്കും. എന്തായാലും നമ്മളെ മുജീബ് ഖാനെ പോലെ ഈ ഒരു hotel പോലെ ഒരുപാട് ഹോട്ടലുകൾ നമുക്ക് റോഡ് സൈഡിൽ കാണാൻ പറ്റും. നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് മഴയൊക്കെ കൊണ്ടുവരുമ്പോൾ ഇതുപോലെ ഹോട്ടലിൽ കയറിയിട്ട് ചൂടോടെ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയല്ലേ. തട്ടുകടയിലെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് മുന്നിൽ നിന്ന് ഉണ്ടാക്കി കാണിച്ചു തരും അവർ. കാരണം ഉള്ളിൽ നിന്ന് വേറെ ഭക്ഷണം ഉണ്ടാക്കി എടുത്തിട്ടൊന്നും വരില്ല. നമ്മുടെ മുന്നിൽ നിന്ന് ചട്ടിയിൽ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം ചൂടോടെ പ്ലേറ്റിൽ വാങ്ങിയിട്ട് കഴിക്കാം. അതും ഒരു വേറെ തന്നെ രുചിയല്ലേ. നമ്മൾ സാധാരണക്കാരുടെ ഫൈവ് സ്റ്റാർ hotel ഇതുപോലെ റോഡ് സൈഡിൽ കാണുന്ന തട്ടുകട തന്നെയല്ലേ. അവിടുത്തെ പത്തല് മിക്സും പുട്ട് മിക്സിങ്ങും ഒക്കെ കഴിക്കാൻ പ്രത്യേക ഒരു വൈബും രുചിയൊക്കെ തന്നെയല്ലേ.
ഇവിടുത്തെ മുജീബ് ഖാൻ്റെ പരിപ്പ് വട എന്തായാലും സൂപ്പറാണ് കേട്ടോ. പരിപ്പ് വട മാത്രമല്ല, എല്ലാ കടികളും ഞാൻ കഴിച്ചു നോക്കി, അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.